ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലിലോട്ടൊന്ന് കണക്ട് ചെയ്തോ.
എങ്ങനെ ഇരിക്കണം?
അപ്പൊ തുടങ്ങാം.
നമ്മുടെ കേരളത്തിൽ ഒരു സെലിബ്രേഷൻ വരുമ്പം പാടാതെ എങ്ങനെയാണ് രാജുവേട്ടാ? How can we like?
അതിനേക്കാൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ജനത്തിന് കേൾക്കാൻ താല്പര്യം ബേസിലിന്റെ പാട്ടാണ്.
എല്ലാവർക്കും എന്നെ മതി.
എനിക്ക് ആക്ച്വലി ബേസിലിന്റെ പാട്ട് അല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ഞാനല്ല, നിങ്ങളാണ് ആനന്ദേട്ട ഹീറോ.
എനിക്ക് ഞാൻ എന്റെ ഫേവറേറ്റ് സോങ് പാടാം.
പാടി.
കാണേ കാണേ കൺമൂടുന്നിതാ. ഉം ഉം ഉം. നരനരനരനരനര. ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇന്നെവിടെയാണ്?
നീ എന്താടാ ഒന്നും ഉരിയാടാത്തത്? ഉരിയാടടാ സൂര്യ.
ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ആരും നരനരനര.
ഇതാരാ അപശ്രുതി പാടുന്നത്?
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ബേസിലേട്ടന്റെ പുതിയ മുഖം, അതൊന്നൂടെ. ഓക്കെ,
ഞാൻ നന്നായിട്ട് പാടും.
ഒരു സാന്ത്വനം.
മെന്നെ തുടക്കുന്നിട്ടെ.
ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനി എവിടെയാണ്?
ഹലോ, ഇതുപോലെ മിതമായിട്ട് ചെയ്യണം, ഓവർ ആക്കരുത്.
ചേട്ടാ, ഞാൻ ഒരു കീച്ചങ്ങോട്ട് കീച്ചാലോ? പൊളിക്കണം നമുക്ക്, പൊളിക്കില്ലേ?
ഇനി ഉണരും നരനരന. സൂര്യമുഖം.
ഇനി ഒരു പുതിയ മുഖം,
ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം.
ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായി.
പുതിയ മുഖം. ഇനിയൊരു പുതിയ മുഖം.
ഉണ്ണി ഇത്ര നന്നായിട്ട് പാടുന്ന അറിഞ്ഞില്ല.
ആരും പറഞ്ഞില്ല. ശ്രുതിയൊക്കെ പിടിച്ച് പാടാൻ അറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് പുതിയ മുഖം എന്ന് പാടിയത്.
അതെ അതെ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഞാൻ പോകുന്നു. Bye bye. ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.